എഴുക്കൂട്ടോ ബാ. കണ്ടോ കണ്ടോ, കിടന്ന് എന്നെ എണ്ണീപ്പിച്ച്, കിടന്ന് എന്നെ എണ്ണീപ്പിച്ച് വിശക്കുന്നു. വിശപ്പായോ? വിശപ്പായോ? മറ്റേ ചട്ടി എന്തിയെ? മറ്റേ പാത്രം എന്തിയെ? നിന്നോട് പറഞ്ഞിട്ടുണ്ട് പഴയ പാത്രം എടുത്തോണ്ടിരുന്നേ. ഇതാ താനാ താ. എന്റെ കയ്യേട്ടോ കയ്യെ പിടിച്ച് വലിച്ച് ഇതെങ്ങനെയുണ്ടെന്നാ? ചോറിനാണോ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ഇച്ചിരി കഴിഞ്ഞ ചോറ് തരുന്നുള്ളൂ, ഇച്ചിരി കഴിഞ്ഞ ചോറ് തരുന്നു. ഇവിടെ ഇരിക്കട്ടെ, എന്നാ നോക്കട്ടെ, എന്നാ കാര്യം നോക്കട്ടെ. ആ ഇച്ചിരി കഴിയട്ടെ. ആ എന്നാ കാര്യം? ഇനി ബാ. എന്നതിനാ? ചോറ് വേണോ? ഇതാ ഇതാ. ഞാൻ അവിടെ കിടന്നതല്ലേ പോയി. താ ചോറിട്ട് വേണോ? ഇട്ട് കൊടുക്കട്ടെ. എന്താ നിന്റെ ബിസ്ക്കറ്റ് എന്തേ? പെടിഗിരി അവിടെ ഉണ്ടല്ലോ. വാ അങ്ങോട്ട് വാ, അവിടെ പെടിഗിരി ഇരിക്കുന്നു. വാ വാ. അത് ഞാൻ ഉറങ്ങിക്കിടന്ന് എന്നെ എഴുന്നേപ്പിച്ച് ഇതിനായിരുന്നോ? ഇതിനാണോ? ഇതിനാണോടാ? അയ്യോ വീഴും. ഇപ്പൊ വെച്ചോ. പിന്നെ വെക്കവിടെ വെക്ക, താഴെ വെക്ക, ചട്ടി വെക്ക താഴെ. പെടിഗിരി തീർന്നു. ശമ്പളം ഒന്നും ശരിക്ക് കിട്ടുന്നില്ല കേട്ടോ മോനെ. ശമ്പളമൊക്കെ ശരിക്ക് കിട്ടിയാലേ പെഡിഗ്രി വാങ്ങിച്ചു തരത്തുള്ളൂ. തീർന്നു. ഈ മാസം ശമ്പളം കയറിയില്ല കുഞ്ഞിന്റെ. കണ്ടോ, എന്നെ കിടന്ന് എന്നെ കയ്യെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് പെഡിഗ്രി അകത്താക്കി. മതിയോടാ? ഇന്ന് പെഡിഗ്രി കിട്ടിയില്ല രാവിലെ. അമ്മ രാവിലെ തന്നില്ല അതിനെ പൊന്നെ. ഇട്ടെന്നു മേടിച്ചു തരാം കേട്ടോ, എന്റെ പൊന്നിന് മേടിച്ചു തരാവേ കേട്ടോ. ശമ്പളമൊക്കെ പിന്നെ മതി കേട്ടോ, എന്റെ പൊന്നിന് മേടിച്ചു തരാവേ. ഇതൊന്നു കണ്ടോ, ഇതിനായിരുന്നു എന്നെ വലിച്ചോണ്ട് വന്ന്. രണ്ട് പ്രാവശ്യം ഞാൻ കിടന്നപ്പോ എന്നെ വലിച്ചു. ഞാനോടത്ത് എന്തിനാ? ഒരു പ്രാവശ്യം ഞാൻ ഓടിച്ചു. എന്നെ കയ്യെ പാട് വീണ് കടിച്ച് വലിച്ച് പിടിച്ചോണ്ട് വന്ന് എന്നെ. കുഞ്ഞാ പിന്നെന്നാ വേണ്ട.